ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം അക്രൂരദൗത്യം. രാമനും കൃഷ്ണൻ താനും ഉദ്ധവർ താനുമായി സാമോദമൊരു ദിനമക്രൂരഗൃഹം പുക്കാർ. അക്രൂരൻ തൻ്റെ കാമസിദ്ധിയെ ചെയ്യുവാനായി നിർഗമിച്ചൊരു ബന്ധുസത്തമം കൃഷ്ണം കണ്ടു സമ്മോദമോടും എഴുന്നേറ്റു ചെന്നാശ്ലേഷിച്ചു വന്ദിച്ചു രാമകൃഷ്ണന്മാരെയും വിധി പോലെ പൂജിച്ചു വസിപ്പിച്ചു പ്രീതിയോടക്രൂരനും പൂജിതപാദതീർത്ഥം തന്നെ ശിരസ്സിങ്കൽ വ്യാജമെന്നിയേ മോദാൽ ധരിച്ചു. നൃപോത്തമ കാമദൻ തന്നെ വസ്ത്രാഭരണമാല്യഗന്ധൈരാമോദമുപചാരപൂജകൾ ചെയ്തു. പിന്നെ അന്നപാനാദി കൊണ്ടുമെത്രയും സൽക്കരിച്ചു. വന്നൊരാനന്ദാംബുധൗമഗ്നനായി മുകുന്ദന്റെ പാദപങ്കജദ്വയം ശിരസി ചേർത്തുകൊണ്ടു മോദമോടക്രൂരനും രാമകൃഷ്ണന്മാരോടായി ചൊല്ലിനാൻ. ഭാഗ്യത്താലേ കൽമഷഹീനനായി നല്ലനായി വന്നു കംസൻ കുലവും ശുദ്ധമായി. നിങ്ങളാൽ പണിപ്പെട്ടു ജഗത്തും തന്മയമായി നിർമ്മിച്ചു നിങ്ങളെന്നേയില്ല മറ്റേതുമൊന്നും. ആത്മസൃഷ്ടമാം വിശ്വമാവിശ്വസ്വശക്തിഭിരാത്മാവാം വിശ്വം ബഹുവിധമായി പ്രത്യക്ഷമായി ഗോചരമായി. ബ്രഹ്മചൈതന്യം തന്നെ ശോഭിച്ചേകമായി ചരാചരമാകുന്ന ഭൂതങ്ങളിൽ ജ്യായാദിയായി സർവയോനിഷു ശോഭിപ്പതും ഏവമാം ഭവാൻ ആത്മയോനിഷു ആത്മതന്ത്രനായി ബഹുപ്രകാരമായി ശോഭിച്ചു. രജസത്വതാമസഗുണശക്തി സൃഷ്ടമാം വിശ്വമെല്ലാം നിന്മായ തന്നാൽ സൃഷ്ടമാകിയ വിശ്വമൊന്നും നിന്നിലെ ബന്ധിപ്പീല. നിൻ ഗുണവികൃതികൾ ജ്ഞാനാത്മാവാകും നിനക്കെന്തൊരു ബന്ധഹേതു നൂനമേതുമേയില്ല. ദേഹാദിഭേദക്രമം ചിന്തനമാകുന്നതു ജന്മാതിമൃതിബന്ധം അന്തരാത്മനി ഭവിക്കുന്നതും സംസ്മൃതിയാൽ ആയതുകൊണ്ടു ബന്ധം ബന്ധത്താലല്ലോ മോക്ഷം ആയതു ഹേതുവായിത്തേ ബന്ധമോക്ഷങ്ങളില്ല. നിന്തിരുവടിക്കൊരു ബന്ധകർമ്മങ്ങൾ കാമം ചിന്തിക്കിൽ വിവേകവും അവിവേകവുമില്ല. നിന്തിരുവടി തന്നാലുദിതം ജഗദ്ധിത സമ്മത പുരാണങ്ങളായതു പാഷണ്ഡികൾ തന്നാലെ ബാധിച്ചിടും. അപ്പോഴേ ഭവാൻ തന്നെ തന്നെ സത്വഗുണവൃത്തിയെ ഭരിക്കുന്നു. ആയതിനായി വസുദേവ മന്ദിരത്തിങ്കൽ ചെയ്തിതങ്ങവതാരം ഭൂഭാരം കളവാനും അസുരന്മാരാം നൃപകണ്ഠകന്മാരെ കൊന്നു അധുനാകുലത്തിനു കീർത്തിയുണ്ടാക്കുവാനായിക്കൊണ്ടു ദേവപിതൃഭൂതാദി നരമൂർത്തിയാ സകലത്തിനും നിർവാണപ്രദനായിക്കൊണ്ട് ഇരിക്കും.
ത്വൽപാദാബ്ജക്ഷാളന ജലതീർത്ഥം ശിരസി ധരിക്കയും സ്മരിച്ചു ലോകത്രയം ശുദ്ധമായി വരുന്നിതു സർവകൽമഷം തീർന്നു സിദ്ധിബോധവും നൽകിയിടുന്നു ത്വൽപാദതീർത്ഥം. സാത്വിക ഗുണരൂപനായിട്ടു വിഷ്ണുവായി നിത്യനാം നിന്നെ സദാ ശരണം പ്രാപിക്കുന്നു. ഭക്തർക്കു പ്രിയാദൃതവച സുഹൃ ഭക്തർക്കു പ്രിയ പ്രിയാദൃതവചന സു സുഹൃത്തായി കൃതജ്ഞനായി സർവകാമതനായി കൊണ്ടു യോഗേശ സുരേശ്വരന്മാരാലും അച്ഛേദ്യനായി യോഗമായയാൽ പുത്രകളത്രമിത്രധനദേഹഗേഹജങ്ങളാം മോഹാതിരശനയെ മോഹങ്ങൾ സമസ്തവും ത്വന്മായ തന്നെ നൂനം. ഭക്തനാം അക്രൂരനാലിങ്ങനെ സ്തുതനായി അർച്ചിതനായ ഭഗവാ ഭഗവാനാകും മുകുന്ദനും മന്ദഹാസവും ചെയ്തു മന്ദമായി മോദമോടും അന്നേരം അക്രൂരനോടരുളി ചെയ്തിടിനാൻ. എന്നുടെ താതനായിടുന്നതും ഭവാനോർത്താൽ വന്ദ്യനായിരിപ്പൊരു ഗുരുവും ഭവാനല്ലോ. പ്രീതിയും സ്നേഹം കൃപ താവകമനസ്സിങ്കൽ പുത്രനാമെന്നിൽ സദാ വർദ്ധിച്ചിടുക വേണം. സജ്ജന ദർശനത്താൽ സദ്യ സംഭവിച്ചിടും ദുർജനങ്ങൾക്കു ശുദ്ധിയെന്നതു ചൊല്ലേണമോ? സജ്ജനങ്ങളിൽ മുഖ്യനാകിയ ഭവാനിപ്പോൾ ഇജ്ജനത്തിനു വേണ്ടതൊക്കെയും ചെയ്യുമല്ലോ എന്നതുകൊണ്ടു ഭവാൻ ഹസ്തിനാപുരത്തിങ്കൽ ചെന്നു വൃത്താന്തമറിഞ്ഞിങ്ങു പോന്നീട വേണം. പാണ്ഡുവാം നൃപൻ മരിച്ചിടും നാൾ ശിശുക്കളാം പാണ്ഡവന്മാരും മാതാവി മാതാവാകിയ കുന്തിതാനും ഹസ്തിനാപുരത്തിങ്കൽ വാണിടും വൃത്താന്തങ്ങൾ വിസ്താരം സംക്ഷേപമായറിഞ്ഞേനല്ലോ പുനഃ. ദുഷ്ടനാം സുയോധനനിഷ്ഠമായി കൊണ്ടാടുന്ന ദൃഷ്ടിഹീനനാം വൃദ്ധൻ ധൃതരാഷ്ട്രനും പാർത്താൽ പാണ്ഡുതൻ പുത്രന്മാരെ സ്വാത്മജന്മാരെ പോലെ നിർണയം പാലിക്കയുമില്ലവൻ. അവയെല്ലാം ചെന്ന് നീയറിഞ്ഞിങ്ങു വന്നു വൃത്താന്തം പോലെ നമ്മുടെ പാണ്ഡവരെ നന്മയായി വയ്ക്കാം. പക്ഷേ ഇത്തരം അക്രൂരനോടരുൾ ചെയ്തനന്തരം ഉത്തമനായ കൃഷ്ണൻ രാമനും ഉദ്ധവനും ഒന്നിച്ചു പോന്നു വന്നു മധുരാപുരി തന്നിൽ നന്നായി സുഖിച്ചു വാണിടിനാൻ നൃപോത്തമ. ഹസ്തിനാപുരത്തിങ്കലക്രൂരൻ അശങ്കിതം എത്രയും വേഗത്തോടും ചെന്നതിനനന്തരം അന്ധനാം നൃപനെയും പത്നി ഗാന്ധാരിയെയും ബന്ധുക്കൾ ഭീഷ്മർ വിദുര ഭരദ്വാജ കർണ ഗൗതമ ബാൽഹീക ദുര്യോധനാദ്യന്മാരെയും ജാതമോദേന കണ്ടു കുശലം വിചാരിച്ചു സോദരിയായ കുന്തി തന്നെ ഗൃഹം പൂക്കൂ. സോദരൻ തന്നെ കണ്ടു പൂജിച്ചു കുന്തി താനും ഖേദമുൾക്കൊണ്ടു തൻ്റെ വേദനയെല്ലാം ഓരോന്നാദരവോടു കുശല പ്രശ്നങ്ങളായി ചൊന്നാൾ. താതനും ഭ്രാതാക്കളും നിങ്ങളും ഭ്രാതൃപുത്ര സോദരീ വർഗങ്ങളും സൗഖ്യമായി വാഴുന്നില്ലേ? മാനസശോകത്തോടെ വാഴുന്നോരെന്നെ നിങ്ങൾ മാനസേ മറന്നിതോ? ഞാനേതുമറിഞ്ഞീല.
പൈതൃശ്വസേയന്മാരാമെന്നുടെ പുത്രന്മാരെ ചേതസി രാമകൃഷ്ണന്മാരുള്ളിലോർത്തിടുമോ? ദുഷ്ടരാം ചെന്നായ്ക്കൾ തൻ മധ്യത്തിൽ ഭയം പൂണ്ടു പെട്ടിഹ കിടക്കുന്ന ഹരണി ഹരിണി കണക്കിന് എത്രയും ദുഃഖത്തോടെ ഭീതിയും കൈക്കൊണ്ടിഹ ശത്രുക്കൾ മധ്യേ കിടന്നിടുന്നോരെന്നെ പിന്നെ താതനില്ലാത്ത ബാലന്മാരെയും ജനാർദ്ദനൻ ചേതസി കാരുണ്യത്താൽ ഇങ്ങൊരു ദിനം വന്നു കണ്ടു മാനസതാപമാശ്വസിപ്പിച്ചിടുമോ? അണ്ടർഗോനായ കൃഷ്ണ നമസ്തേ നമോസ്തുതേ, മാനസശോകഹര കൃഷ്ണായ നമോസ്തുതേ. ആനന്ദമൂർത്തേ തവ പാദപങ്കജമിന്നേ മാനസഗതി എനിക്കില്ലേതും ദയാനിധേ. ദുഃഖിയാമെന്നെയും മൽപുത്രരാം ബാലരെയും ദുഃഖങ്ങൾ തീർത്തു ദുഃഖനാശന വേഗേന നീ കാത്തുകൊള്ളുക എന്നും ഇത്തരം ചൊല്ലിക്കുന്തി ചിത്തശോകേന കര കരഞ്ഞിടിനാളതു നേരം. നല്ലനാം വിദുരരും ഗാന്ധിനി സുതൻ താനും മല്ലൽ പൂണ്ടുള്ളിൽ നല്ല സാന്ത്വനവാക്യങ്ങളാൽ ആശ്വസിപ്പിച്ചു കുന്തി തന്നിലെ സ്നേഹത്താൽ അങ്ങീശ്വര ധ്യാനം ചെയ്തു മേവിനാൾ കുന്തി താനും. വാർത്തകളറിവാനായവിടെ അക്രൂരനും പാർത്തിതു ചെറ്റുദിനം. ഓരോന്നേ ഓർത്തോർത്തവൻ പാണ്ഡവരുടെ ബുദ്ധിഗുണങ്ങൾ ധർമ്മകർമ്മ പാണ്ഡിത്യ ശ്രുത ശൗര്യധൈര്യ സജ്ജനഭക്തി വീര്യവും വിദ്യാദാനശീല സദ്ഗുരുഭക്തി ആര്യമാർഗങ്ങളിവയാകിയ ഗുണമെല്ലാം ഉണ്ടായി വരികയാൽ അവരിൽ പ്രജകൾക്കും ഉണ്ടായതനുരാഗമായ അവ സഹിയായിക കാരണം കണ്ണില്ലാത്ത വൃദ്ധനാം നൃപൻ കർണൻ ദുര്യോധനൻ പിന്നെ ശകുനി ഇവരെല്ലാം ഒന്നിച്ചു നിരൂപിച്ചു ഭീമനെ കൊന്നിടുവാൻ. പിന്നെയും ദുഷ്കർമ്മങ്ങളോരോന്നേ ചെയ്തതെല്ലാം വിദുരർ കുന്തിതാനും മറ്റുള്ള ബന്ധുക്കളും മതിമാനായിടുന്നോരക്രൂരം കേൾപ്പിക്കയും മതിയിലോർത്തു കണ്ടു മറിഞ്ഞു വൃത്താന്തങ്ങൾ മതിയിലുറപ്പിച്ചു സോദരിയോടായി പിന്നെ മതിമാൻ വിദുരരോടായങ്ങു മാതരവിൽ യാത്രയും ചൊല്ലിത്തത്ര പോന്നിതങ്ങക്രൂരനും. എത്രയുമേറ്റമുള്ളിൽ വൃത്താന്തമോർത്തോർത്തവൻ പോന്നുടനന്ധ നൃപൻ തന്നെ സമീപത്തിൽ ചെന്നു ബന്ധുത്വഭാവമോടിത്തം പറഞ്ഞിതു. വൈചിത്രവീര്യ കുരുപതേ മഹാമതേ വൈചിത്രകീർത്തേ ഗുണവാരിധേ കേട്ടിടണം. പൂജ്യനായിടും പാണ്ഡു മരിച്ച ശേഷം നീയും രാജ്യവും വീണ്ടും വണ്ണം പാലിച്ചു പോരുന്നില്ലേ? ഭൂപതി ഭൂമി തന്നെ ധർമ്മേണ രക്ഷിക്കേണം, പാപകർമ്മങ്ങൾ ചെയ്തിടാതെ വാഴുകയും വേണം. രാജാവിനുടെ ഗുണം കൊണ്ടു തൽപ്രജകൾക്കു യോഗ്യതയുണ്ടാകേണം, നല്ലതു ചൊല്ലിയിടേണം. കർമ്മണാ വാചാ മനസാ നൃപഗുണങ്ങളാൽ മമത്വമുണ്ടാക്കേണം. മത്സരവിഹീനമായി പക്ഷപാതത്തെ തുടങ്ങിയിടിന നൃപന്മാരെ തൽക്ഷണം ത്യജിച്ചിടും പ്രജകളറിയണം.
ഇങ്ങനെയുള്ള ജനത്തിനുടെ സ്വഭാവം കേൾമംഗലം വരുവാനായി പാണ്ഡുനന്ദനരെയും നിന്നുടെ സുതന്മാരെ തന്നെയും ഒരുപോലെ നന്ദിച്ചു വളർത്തു കാരുണ്യേന വാഴ്ക രാജ്യം. എന്നുടെ ഭാര്യ മക്കളിത്തരം ഭേദ ഭേദഭ്രമം തോന്നിയിടുന്നിതു മഹാമായയാ ഭ്രമമെടോ. കൂടിയല്ലല്ലോ ജനിക്കുന്നതിങ്ങാരും പാർത്താൽ കൂടിയെല്ലാരും പിന്നെ മരിക്കുമ്പോഴും നൃപ മധ്യപക്ഷത്തിൽ ചിലരൊന്നിച്ചു കൂടിയിടുന്നു പദ്ധതി മധ്യത്തിങ്കൽ ജനങ്ങളെന്ന പോലെ. പുത്രമിത്രാദി കളത്രങ്ങളെ പാലിപ്പാനായി എത്രയും ദുഃഖിച്ച് ധർമ്മേ ദുഃഖിച്ച അധർമ്മേണ മൂഢരാമവർ വിത്തമുണ്ടാക്കി വച്ചാലായതു ദിനം ദിനം പുത്ര പുത്രാമിത്രാദിയായോർ തിന്നിഹ മുടിച്ചിടും. വിത്തമെല്ലാമേയൊടുങ്ങിയിടുമ്പോൾ ഇവനെയും പുത്രമിത്രങ്ങളും ത്യജിച്ചു ദ്വേഷിച്ചിടും. കഷ്ടമെന്നോർത്തു താനും വൃദ്ധനായുഴന്നിടും. അഷ്ടിക്കുപോലുമില്ലാഞ്ഞേറ്റവും വലഞ്ഞിടും. മുന്നം തൽ കുടുംബരക്ഷാർത്ഥമായി ദുരിതങ്ങളന്നു പലതരം ചെയ്തവയെല്ലാം കൊണ്ടും തന്നെ ദേഹം വിട്ടു യമലോകത്തു ചെന്നിട്ട് ഉന്നത നരകത്തിൽ കിടന്നു വലഞ്ഞിടും. എന്നതുകൊണ്ടു ഞാനെന്നുള്ളതും എനിക്കെന്നും എന്നുടെ പുത്രമിത്ര കളത്രഭേദഭ്രമം എന്നിവയൊന്നും നിനയ്ക്കാതെ നിത്യവും സദാ ഒന്നിനും ഒരു ഭേദം ആരോടും നിനയ്ക്കാതെ കൽമഷകർമ്മങ്ങളെ ചെയ്യാതെ വാണിടുന്ന നിർമ്മല ഭൂപന്മാർക്കു കീർത്തി സൗഖ്യങ്ങൾ വരും. ആകയാൽ ഭവാൻ സർവസമത്വബുദ്ധിയോടും ആകവേ പാലിക്കേണം, അതിനാൽ സുഖമുണ്ടാം. ഈ വണ്ണമല്ലെന്നാകിൽ അനർത്ഥമുണ്ടായി വരും. ഈ വക ഭവാനറിയാഞ്ഞല്ല പറഞ്ഞതും. സ്നേഹവും നമ്മിലേറ്റമുണ്ടെന്നുള്ളിലുള്ള സ്നേഹവും നമ്മിലേറ്റമുണ്ട് എന്ന് എന്നു എന്നുള്ളിലുള്ള മോഹമുണ്ടാക മൂലം ഞാനിഹ പറഞ്ഞതും. ഇത്തരം അക്രൂരൻ്റെ വാക്കുകളെല്ലാം കേട്ടിട്ടുത്തരം ധൃതരാഷ്ട്രനായ മന്നവൻ ചൊന്നാൻ, എത്രയും ശുഭമെടോ, ധന്യനാം നിന്റെ വാക്യം. ഇത്തരം കേട്ടിട്ടെനിക്കേതുമേ മനക്കാമ്പിൽ തൃപ്തി വന്നീല. നരന്മാർക്കു പീയൂഷപാനം ചെയ്തിടിൽ തൃപ്തി വരാ എന്നതുപോലെ നിന്റെ കൈതവഹീന വാക്യമെന്നുള്ളിൽ മായാവശാൽ പുത്രമിത്രാർത്ഥ രാഗവിഷയമാകും ചിത്തമെത്രയും നിറകയാൽ ഏൽക്കയില്ലറിയേണം. മായാവല്ലഭൻ പരൻ പുരുഷൻ നാരായണൻ മായാമാനുഷവേഷം ധരിച്ചു ഭൂമണ്ഡലേ വൃഷ്ണിവംശത്തിൽ വന്നു പിറന്നു വളർന്നൊരു കൃഷ്ണൻ തൻ മായാവിലാസങ്ങൾ ആർക്കറിയാവൂ? ഈശ്വരാജ്ഞയാ വരും പോലെ വന്നിടുമെന്നു ശാശ്വത ജ്ഞാനമുള്ളിലുറച്ചേൻ മഹാമതേ. ഈ വണ്ണം ധൃതരാഷ്ട്രർ തന്നെ വാക്ക് കേട്ടു കേവലം അതിനർത്ഥമറിഞ്ഞിട്ട ക്രൂരനും നന്ദിച്ചു യാത്ര ചൊല്ലിച്ചെന്നുടൻ മധുരയിൽ വന്നു വൃത്താന്തമെല്ലാം മാധവരാമന്മാരെ കേൾപ്പിച്ചു മോദത്തോടും വസിക്കും കാലമപ്പോൾ താൽപര്യമോടു യുദ്ധമുണ്ടായിതതും കേൾക്കാം. ഹരേ രാമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.